വേനലിൽ വിളവ് കൂട്ടാനൊരു ടാപ്പിംഗ് രീതി. റബ്ബർ മരങ്ങളിൽ സാധാരണമായി ടാപ്പിംഗ് തുടങ്ങുന്നത് നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരത്തിൽ മരത്തിന്റെ പകുതി ചുറ്റളവിൽ മുകളിൽ നിന്ന് താഴേക്കാണ്. ഇരുവശങ്ങളിലുമുള്ള അസൽ പട്ടകൾ എ ബി പാനലുകൾ ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ തന്നെ വളർന്നു വരുന്ന പുതുപട്ടകളിൽ സി ഡി പാനലുകളിൽ ടാപ്പിംഗ് തുടരും. ഇങ്ങനെ എ ബി സി ഡി പാനലുകൾ ടാപ്പ് ചെയ്തു തീർന്നാൽ പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്ററിന് മുകളിലുള്ള അസൽ പട്ടയിൽ രണ്ടോ മൂന്നോ വർഷം സ്ലോട്ടർ ടാപ്പിംഗും നടത്തി മരം മുറിച്ചു മാറ്റുകയാണ് ഭൂരിപക്ഷം കർഷകരും ചെയ്യുന്നത്. ഉൽപാദനകാലം കൂട്ടാം, കൂടുതൽ വിളവ്. നിലവിലെ ടാപ്പിംഗ് രീതിയിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മരത്തിന്റെ ഉൽപാദനകാലം കൂട്ടാനും താരതമ്യേന കൂടുതൽ വിളവ് നേടാനും കഴിയും. അതായത് എ ബി പാനലുകളിലെ അസൽ പട്ടകളിലെ ടാപ്പിങ്ങിനു ശേഷം സി പാനലിൽ ടാപ്പിംഗ് തുടങ്ങുന്ന സമയത്താണ് ഈ മാറ്റം വരുത്തേണ്ടത്. മഴക്കാലത്ത് സാധാരണ പോലെ സി പാനലിൽ നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരത്തിന് താഴേക്കുള്ള പുതുപട്ടയിൽ ടാപ്പ് ചെയ്യുക. വേനൽക്കാലമാകുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്ററിന് മുകളിലുള്ള അസൽ പട്ടയിൽ നിയന്ത്രിത കമിഴ്ത്തിവെട്ട്, അതായത് controlled upward tapping C U T നടത്തുക എന്നതാണ് പുതിയ രീതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ മരത്തിന്റെ ആയുസ്സും ആദായവും കൂട്ടാൻ കഴിയും. ജൂൺ മുതൽ മഴക്കാലം തീരുന്നതുവരെയുള്ള സമയത്ത് നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരത്തിന് താഴേക്കുള്ള പുതുപട്ടയിൽ റെയിൻ ഗാർഡ് ചെയ്ത് താഴേക്ക് ടാപ്പ് ചെയ്യാം. നവംബർ ഡിസംബർ മുതൽ നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്ററിന് മുകളിലെ അസൽ പട്ടയിൽ നിയന്ത്രിത കമിഴ്ത്തിവെട്ടും നടത്താം. രണ്ട് മീറ്റർ ഉയരം വരെ ഇത്തരത്തിൽ ടാപ്പിംഗ് നടത്താം. മുകൾ പട്ടയിൽ വേനൽക്കാലത്ത് മാത്രം മൂന്ന് ദിവസത്തിലൊരിക്കൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു പാനലിൽ നാല് വർഷത്തോളം ടാപ്പ് ചെയ്യാം. മാത്രമല്ല, ഇങ്ങനെ സി യു ടി ചെയ്യുന്ന മരങ്ങളിൽ വേനൽക്കാലത്ത് സാധാരണ ടാപ്പിംഗ് രീതിയിലേതിനേക്കാൾ മുപ്പത് മുതൽ അൻപത് വരെ ശതമാനം കൂടുതൽ ഉൽപാദനവും കിട്ടും. മാർക്ക് ചെയ്യുമ്പോൾ മരങ്ങൾ അടയാളപ്പെടുത്തുന്ന വിധം നിലവിൽ സി പാനലിൽ ഒന്നാം വർഷമോ രണ്ടാം വർഷമോ ടാപ്പ് ചെയ്യുന്ന മരങ്ങളിൽ സി യു ടി ചെയ്യുന്നതിനായി മാർക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി സി പാനലിന്റെ മുൻകാന വരെ നേരെ മുകളിലേക്ക്, അതായത് മുകളിലെ അസൽ പട്ടയിലേക്ക് രണ്ട് മീറ്റർ വരെ നീട്ടി വരയ്ക്കുക. അതിനുശേഷം ആ ഭാഗത്തെ നാല് തുല്യ പാനലുകളായി തിരിക്കുക. ഇതിൽ ബി പാനലിന്റെ മുകളിൽ വരുന്ന രണ്ട് പാനലുകളിൽ വലതുവശത്തെ, അതായത് മരത്തിന് അഭിമുഖമായി നിൽക്കുമ്പോൾ പാനലിൽ ആദ്യം ടാപ്പിംഗ് തുടങ്ങണം. തുടർന്ന് പട്ട തീരുന്ന മുറയ്ക്ക് ഈ പാനലിന്റെ വലതുഭാഗത്ത് വരുന്ന അടുത്ത പാനലുകൾ ഓരോന്നായി ടാപ്പ് ചെയ്യണം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, സി യു ടി ചെയ്യുന്നത് കമിഴ്ത്തുപട്ടയിലായതിനാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരുവിൽ വേണം മാർക്ക് ചെയ്യാൻ. രണ്ട്, ടാപ്പ് ചെയ്യാനായി നീണ്ട പിടിയുള്ള പരിഷ്കരിച്ച ഗൂജ് കത്തി ഉപയോഗിക്കണം. പാൽ പുറത്തേക്ക് ഒഴുകി പോകാതെ ശരിയായ ആഴത്തിലും ചെരുവിലും ടാപ്പ് ചെയ്യാൻ ഈ കത്തിയാണ് ഉത്തമം. മൂന്ന്, സി യു ടി ചെയ്യുമ്പോൾ വെട്ടുചാലിന്റെ നീളം കുറയ്ക്കുന്നതിനാൽ ശരിയായ ഉൽപാദനം കിട്ടാൻ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്ന തോതിൽ എത്തഫോൺ എന്ന ഉത്തേജക മരുന്ന് ഉപയോഗിക്കണം. വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ഏഴ് ആറ് ആറ് രണ്ട് രണ്ട്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ തുടർന്നും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.